പതിനഞ്ച് മണിക്കൂർ നേരത്തെ അതിതീവ്ര രക്ഷാപ്രവർത്തനം വിഫലമായി. കുഴൽക്കിണറിൽ വീണ കുഞ്ഞ് മരണപ്പെട്ടു. ഗുജറാത്തിലെ അമ്രേലിയിലാണ് അപകടം നടന്നത്. സർഗപറ ഗ്രാമത്തിലെ അൻപതടി താഴ്ചയുള്ള കുഴൽക്കിണറിലാണ് കുഞ്ഞ് വീണത്. എൻ ഡി ആർ എഫ് അടക്കമുള്ള രക്ഷാപ്രവർത്തന സംഘങ്ങൾ മണിക്കൂറുകൾ ശ്രമിച്ചിട്ടും കുട്ടിയെ രക്ഷപ്പെടുത്താനായില്ല. പുറത്തെടുത്ത കുഞ്ഞിനെ അമ്രേലി സിവിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടതായി ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. പ്രദേശത്തെ കുഴൽക്കിണറുകൾ മൂടാൻ പറ്റാത്ത സ്ഥിതിയാണെങ്കിൽ സർക്കാരിനെ അറിയിക്കണമെന്നും ഇനിയൊരു അപകടമുണ്ടാക്കുന്നത് ഒഴിവാക്കണമെന്നും കേന്ദ്രമന്ത്രി പ്രഫുൽ പൻഷാരിയ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.